നമ്മൾ ഇവിടുന്ന് ഇൻഷുറൻസ് ചെയ്ത് ട്രാൻസ്പോർട്ടിൽ അയച്ചു തരുന്നത് നിങ്ങളുടെ എവിടെ കയ്യിൽ ഏതുവരെ പാർസൽ എത്തത്തില്ല അതുവരെ നമ്മുടെ മൊത്തം നമ്മുടെ കമ്പനി ഗ്യാരണ്ടിയാണ് വരുന്നത്. ഇൻഷുറൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ട്രക്കിന്റെ നടുക്ക് ട്രക്കിൽ എന്തെങ്കിലും പറ്റിയാലും നമ്മൾ പുതിയതായിട്ട് പാർസൽ അയച്ചു തരുന്ന അല്ലെങ്കിൽ പുതിയതായിട്ട് നിങ്ങൾക്ക് സെലക്ഷൻസ് ചെയ്യേക്കാൻ പറ്റും. ഹലോ വ്യൂവേഴ്സ്, കോട്ടൺ സാരീസിന്റെ കൗണ്ടറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അജ്മേര ഫാഷന്റെ ഇതൊരു കോട്ടൺ സാരീസിന്റെ തന്നെ വെറൈറ്റീസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര നല്ല നല്ല വെറൈറ്റീസ് നിങ്ങൾക്ക് കോട്ടൺ സാരീസിൽ കിട്ടുന്നത്. എല്ലാത്തരം വീഡിയോയിലും ഞാൻ കാണിക്കുന്ന തന്നെ കോട്ടൺ സാരീസിന്റെ പുതിയ പുതിയ വെറൈറ്റീസാണ് കാണിച്ചു തരുന്നത്. അപ്പൊ എല്ലാ വീക്കിലും നമ്മുടെ അടുത്ത് പുതിയ പുതിയ വെറൈറ്റീസ് വന്നുകൊണ്ടിരിക്കുന്ന, എല്ലാം സെറ്റ് ടു സെറ്റ് നമ്മുടെ അടുത്ത് വന്നുകൊണ്ടിരിക്കുന്ന പുതിയ ഡിസൈൻസ് വന്നുകൊണ്ടിരിക്കുന്ന ബിസിനസ്സിന് വേണ്ടി മാത്രമേ നമ്മൾ തരുന്നുള്ളൂ. സിംഗിൾ പീസ് പേഴ്സണൽ യൂസിന്റെ ഒത്തിരി കമന്റ്സും വരുന്നുണ്ട്, നമ്മുടെ അടുത്ത് കോൾസും വരുന്നുണ്ട്, സിംഗിൾ പീസും പേഴ്സണൽ യൂസിനും തരുമെന്ന് പറഞ്ഞു. പക്ഷെ നമ്മളൊരു സിംഗിൾ പീസിലും പേഴ്സണൽ യൂസിലും ഡീൽ ചെയ്യുന്നില്ല. വെറും ബിസിനസ്സിന് വേണ്ടി ഡീൽ ചെയ്യുന്ന മിനിമം ഒരു 25,000 രൂപ വെച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം ബിസിനസ് വീട്ടിൽ ഇരുന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. പുതിയതായിട്ട് നിങ്ങൾ ഷോപ്പ് ഇടുവാണെങ്കിൽ ഞാൻ പ്രിഫർ ചെയ്യുന്ന ആദ്യമേ ഇവിടെ വിസിറ്റ് ചെയ്യൂ. വിസിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് കൗണ്ടർ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, നമ്മുടെ അജ്മേര ഫാഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ നമ്മുടെ ഫാബ്രിക്സ് എല്ലാം നിങ്ങൾക്ക് മനസ്സിലാവും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യും. നമ്മുടെ സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങളെ പിക്കപ്പ് ചെയ്യുന്നുണ്ട്. വെറും സൂറത്ത് സ്റ്റേഷനിൽ നിന്നല്ല, നിങ്ങൾ ഏതെങ്കിലും ഹോട്ടൽസിലാണെങ്കിലും സ്റ്റേ ചെയ്യുന്ന നമ്മുടെ അവിടുന്ന് ഡ്രൈവർ വന്ന് പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാത്തരം ഫെസിലിറ്റീസും നിങ്ങൾക്ക് നമ്മുടെ അജ്മേര ഫാഷൻ തരുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ സൂറത്ത് സ്റ്റേഷനിൽ ഇറങ്ങുവാണെങ്കിൽ നിങ്ങൾക്ക് ഒത്തിരി ഓട്ടോ ഡ്രൈവേഴ്സ് കാണാൻ പറ്റും. ഇവിടെ കൊണ്ടുപോകാം അവിടെ കൊണ്ടുപോകാം എന്ന് പറഞ്ഞു. അവരെന്തുവാ ഡീലേഴ്സ് ഹോൾസെയിലേഴ്സ് അടുത്താണ് കൊണ്ടുപോകുന്നത്. അതെന്തുവാ, അവർ 5% 10% എല്ലാവർക്കും കമ്മീഷൻ കിട്ടുന്നത് തന്നെ. അപ്പം അവർ ഏതിലും ഹോൾസെയിലർ ഡീലേഴ്സിന്റെ അടുത്ത് കൊണ്ടുപോയിട്ട് നിങ്ങളെ പർച്ചേസും ചെയ്യിക്കും. അതുകൊണ്ട് അത് നിങ്ങൾക്ക് തട്ടിപ്പ് നടത്താണ്ടിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇവിടുന്ന് ഡ്രൈവറെ അയച്ചു തരുന്നത്. അപ്പൊ നമ്മുടെ കോട്ടൺ സാരീസിൽ തന്നെ നിങ്ങൾക്ക് പ്യുവർ കോട്ടൺ കിട്ടുന്നുണ്ട്, ചന്ദേരി കോട്ടൺ കിട്ടുന്നുണ്ട്, ലിനൻ കോട്ടൺ കിട്ടുന്നുണ്ട്, ഫാൻസി കോട്ടൺ കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ ഡിജിറ്റൽ പ്രിന്റിന്റെ മേളിൽ നിങ്ങൾക്ക് കളക്ഷൻസ് കിട്ടുന്ന എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഡിസൈൻസും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. സെറ്റ് ടു സെറ്റ് എല്ലാം വെറൈറ്റീസ് കിട്ടുന്നത്. ചുങ്ങിണി കോട്ടൺ, ചുങ്ങിണി കോട്ടണിലും നമ്മുടെ അടുത്ത് പുതിയ പുതിയ വെറൈറ്റീസ് വന്നു കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതുപോലത്തെ ചുങ്ങിണി കോട്ടണിലും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. ഇതിൽ ഇവിടെ നിങ്ങൾക്ക് നോക്കാൻ ഇവിടെ പറയാൻ പോകുന്നത് ബാന്തേജ് എന്നാണ് പറയുന്നത്. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇത് പറയുന്നത് ചുങ്ങിണി കോട്ടണിലെ ഒത്തിരി വെറൈറ്റീസ്, ഒത്തിരി ഡിമാൻഡും വന്നായിരുന്നു, ഒത്തിരി കളക്ഷൻസ് സെയിൽ ഔട്ടും ആയിരുന്നു നമ്മുടെ കേരളത്തിലേക്ക്. അപ്പം ഒത്തിരി വെറൈറ്റീസ് നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്. സാമ്പിൾ ഞാൻ കാണിക്കാൻ പോയാൽ ഇതുപോലത്തെ നിങ്ങൾക്കിപ്പോൾ ഡെയിലി വെയർ യൂസിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒഫീഷ്യൽ വെയറിൽ നിങ്ങൾക്ക് കൊടുക്കണമെങ്കിൽ അതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കോട്ടൺ സാരീസിൽ കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിന്റെ നിങ്ങൾക്ക് ബോർഡർ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ബോഡിയിലും നിങ്ങൾക്ക് ഞാൻ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതുപോലത്തെ മൊത്തം പ്രിന്റഡ് വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. പ്രിന്റഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കഴുകിയാലും മാഞ്ഞൊന്നും പോകത്തില്ല. അതിനെ നമ്മൾ ഇവിടുന്ന് ഗ്യാരണ്ടി തന്ന് അയച്ചു തരുന്നത്. ഇപ്പം നിങ്ങളൊരു മിനിമം ഒരു 25,000 രൂപയ്ക്ക് നിങ്ങൾ പർച്ചേസ് ചെയ്യുവാണെങ്കിലും ഇതുപോലത്തെ വെറൈറ്റീസ് നമ്മൾ ഇവിടുന്ന് ഇൻഷുറൻസ് ചെയ്ത് ട്രാൻസ്പോർട്ടിൽ അയച്ചു തരുന്നത്. നിങ്ങളുടെ എവിടെ കയ്യിൽ ഏതുവരെ പാർസൽ എത്തത്തില്ല അതുവരെ നമ്മുടെ മൊത്തം നമ്മുടെ കമ്പനി ഗ്യാരണ്ടിയാണ് വരുന്നത്. ഇൻഷുറൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ട്രക്കിൻ്റെ നടക്ക് ട്രക്കിൽ എന്തെങ്കിലും പറ്റിയാലും നമ്മൾ പുതിയതായിട്ട് പാർസൽ അയച്ചു തരുന്ന അല്ലെങ്കിൽ പുതിയതായിട്ട് നിങ്ങൾക്ക് സെലക്ഷൻസ് ചെയ്യേക്കാൻ പറ്റും. നിങ്ങൾക്ക് കളക്ഷൻസ് ഡിസൈൻസിൻ്റെ കുറവില്ല, നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഒഫീഷ്യൽ വെയറിൽ ഉടുക്കാൻ പറ്റുന്ന നമ്മുടെ കോളേജ് ടീച്ചേഴ്സ്മാർക്ക് ക്ലർക്സിൽ ഉടുക്കാൻ പറ്റുന്ന അതേപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്ന. ഡെയിലി വെയർ യൂസിൽ ഉടുക്കണമെങ്കിൽ അതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് ഡെയിലി വെയർസിലും കിട്ടുന്നത്. നോക്കൂ, ഇത്ര നല്ല നല്ല വെറൈറ്റീസ് ഡെയിലി വെയറിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് വിത്ത് ബ്ലൗസാണ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതിന്റെ നിങ്ങൾക്ക് ബോർഡർ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, പ്രിന്റഡ് ബോർഡർ കിട്ടുന്നത്. ഇതും വിത്ത് ബ്ലൗസാണ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. വിത്ത് ബ്ലൗസ്, ഞാൻ ബ്ലൗസ് ഒന്ന് വീണുപോയി. ഇതുപോലത്തെ നിങ്ങൾക്ക് ബ്ലൗസ് കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് ബോർഡർ മാച്ചിങ് നിങ്ങൾക്ക് ബ്ലൗസ്, അതും പ്യുവർ കോട്ടൻ്റെ മേലെ വെറൈറ്റീസ് കിട്ടുന്നത്. പല കളക്ഷൻസ് ഉണ്ട്. ഞാൻ വെറൈറ്റീസ് കാണിക്കാൻ പോയാൽ ഒരു വീഡിയോയിൽ തന്നെ നമുക്ക് കവർ ചെയ്യാൻ പറ്റത്തില്ല, അത്രയും വെറൈറ്റീസാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇതും ഡെയിലി വെയർ യൂസിൽ ഉടുക്കാൻ പറ്റുന്ന വെറൈറ്റിയാണ്. കോട്ടൺ വെറൈറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡിങ് പ്രൊഡക്റ്റാണ് കോട്ടൺ വെറൈറ്റീസ്. ഇതെല്ലാം കാലത്തും നമുക്ക് ഉടുക്കാൻ പറ്റുന്ന വെറൈറ്റി, ഏറ്റവും കൂടുതൽ നമ്മുടെ സ്കിന്നിൽ കംഫർട്ടബിളി നമുക്ക് ഉടുക്കാൻ പറ്റുന്ന വെറൈറ്റി ഇത് കോട്ടൺ വെറൈറ്റീസ്. ഒത്തിരി പ്രിന്റഡ് വെറൈറ്റീസ് ഉണ്ട്, നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതുപോലത്തെ നിങ്ങൾക്ക് സിമ്പിൾ ആൻഡ് സോബർ ടൈപ്പ് നിങ്ങൾക്ക് വെറൈറ്റീസ് വേണമെങ്കിൽ അതും നമ്മുടെ അടുത്തുണ്ട്, നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ബോർഡറിൽ നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് നിങ്ങൾക്ക് കിട്ടുന്നത്. ബോഡിയിലും നിങ്ങൾക്ക് നോക്കാൻ പറ്റും, പ്രിന്റഡ് ബോഡിയാണ് മൊത്തം. സിമ്പിൾ ആൻഡ് സോബർ ടൈപ്പ് നിങ്ങൾക്ക് ബോഡിയിൽ പ്രിന്റ് കിട്ടുന്നത്. പല കളക്ഷൻസ് ഉണ്ട്. ഞാൻ കളക്ഷൻസ് കാണിക്കാൻ പോയാൽ വേറൊരു ഞാൻ കളക്ഷൻസ് കാണിച്ചു തരാം. ഇതുപോലത്തെ ഇതും നിങ്ങൾക്ക് സോഫ്റ്റ് മെറ്റീരിയലാണ് കിട്ടുന്നത്. ഇതുപോലത്തെ നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയൽ വെറൈറ്റീസ് കിട്ടുന്നത്. നിങ്ങൾക്ക് വീഡിയോയിൽ നോക്കിയിട്ട് മനസ്സിലായി കാണും, ഇത്രയും നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയലാണ് കിട്ടുന്നത്. കോട്ടണിൽ തന്നെ നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റീസ് കിട്ടുന്നത്. ഡിജിറ്റൽ പ്രിന്റിന്റെ കാര്യം പറഞ്ഞാൽ നിങ്ങളിപ്പോൾ ഫ്ലോറൽ പ്രിന്റിന്റെ നിങ്ങൾ വെറൈറ്റീസ് വേണമെങ്കിൽ ഇതുപോലത്തെ നിങ്ങൾക്ക് ഫ്ലോറൽ പ്രിന്റിന്റെ വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് ഡിജിറ്റൽ പ്രിന്റിൽ. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും ഡിസൈൻസ് നിങ്ങൾക്ക് ഡിജിറ്റൽ പ്രിന്റിൽ ചെയ്യിക്കണമെങ്കിൽ അതും നമ്മൾ ചെയ്തു തരുന്നുണ്ട്. ഒരു 500 അല്ലെങ്കിൽ 1000 ക്വാണ്ടിറ്റി എടുക്കേണ്ടി വരുന്നത്. കളക്ഷൻസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും, എത്ര വെറൈറ്റീസ് നിങ്ങൾക്ക് വെറൈറ്റീസിന്റെ കുറവില്ല. ഞാൻ വെറൈറ്റീസ് കാണിക്കാൻ പോയാൽ പലതരം വെറൈറ്റീസ്, പലതരം കളേഴ്സ്, പലതരം ഡിസൈൻസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് ഡിസൈൻസ് നിങ്ങൾക്ക് കിട്ടുന്നത് തന്നെ നിങ്ങൾക്ക് എല്ലാം കാറ്റലോഗ് വൈസ് കിട്ടുന്നത്. ഇതുപോലത്തെ കാറ്റലോഗ് വൈസ് നിങ്ങൾക്ക് എല്ലാ തരം ഡിസൈൻസ് നിങ്ങൾക്ക് കിട്ടുന്നത് തന്നെ. അതിനകത്ത് നിന്ന് ഞാൻ ഒരു കളക്ഷൻ ഞാൻ എടുത്ത് കാണിച്ചാൽ നിങ്ങൾക്ക് നോക്കാം, ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്.
എത്ര നല്ല നല്ല വെറൈറ്റീസ് നിങ്ങൾക്ക് ഇതിന്റെ പേര് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. താജ്മഹലിന്റെ പേരാ. ഏതെങ്കിലും വെറൈറ്റീസ്, ഏതെങ്കിലും കളക്ഷൻസിന്റെ നിങ്ങൾക്ക് റേറ്റ് വേണമെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തും നിങ്ങൾക്ക് സ്ക്രീനിൽ തന്നെ നമ്പറിലേക്ക് നിങ്ങൾക്ക് അയച്ചു കൊടുത്താൽ മതി. ഈ ഒരു കൗണ്ടറിൽ ഞാൻ തുടങ്ങുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 102 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് തുടങ്ങുന്നത്. അപ്പൊ സ്ക്രീനിൽ ഇതായ നമ്പർ വരുന്നുണ്ട്, ആ നമ്പറിലേക്ക് എളുപ്പം കോൺടാക്ട് ചെയ്തോളൂ. പുതിയ പുതിയ വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടും. പുതിയ പുതിയ കളക്ഷൻസ്, കാറ്റലോഗ്സ് എല്ലാം നമ്മൾ അയച്ചു തരുന്നുണ്ട്. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഓൺലൈൻ വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ വിചാരിക്കുന്നു കോട്ടൺ സാരീസിന്റെ വെറൈറ്റീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ കളക്ഷൻസ്, പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയും.